ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും YouTube solution എന്ന എൻ്റെ കൊച്ചു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ കാണുന്ന allow audio and video remix എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നമ്മൾ യെസ് കൊടുക്കണമോ നോ കൊടുക്കണമോ എന്നുള്ളതാണ്. അതായത് നമ്മൾ ടിക്ക് കൊടുക്കണമോ ടിക്ക് കൊടുക്കണ്ടേ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചില യൂട്യൂബേഴ്സ് ഒക്കെ പറയുന്നുണ്ട് കൊടുക്കരുത് എന്ന്, ചിലർ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്കതിന്റെ റൂൾസ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇനി അതിന്റെ മുന്നോടിയായിട്ട് എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കണം എന്നേ പറയൂ. എൻ്റെ അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്താണ്, കൊടുത്തോളൂ എന്നാണ് പറയുക. കൊടുത്തു കഴിഞ്ഞാലുള്ള ഉപകാരങ്ങൾ എന്തെല്ലാം, കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ദോഷങ്ങളും ഉപകാരങ്ങളും എന്തെല്ലാം എന്നുള്ളത് ഞാൻ വളരെ ലളിതമായി സ്പീഡിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഈ ഒരു ഓപ്ഷൻ പലരും നമ്മൾ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അപ്പൊ അതിലിങ്ങനെ ഈ ഒരു കാര്യം വന്നപ്പോൾ ഇതെന്താണ് ഈ ഓപ്ഷൻ എന്നുള്ളത് പലർക്കും അറിയില്ല. അത് ടിക്ക് കൊടുക്കണോ ടിക്ക് കൊടുക്കണ്ടയോ, ഇത് എന്തിനുള്ള ഓപ്ഷനാണ് എന്ന് പോലും അറിയില്ല. അപ്പൊ ഈ സിമ്പിൾ ആയിട്ട് പറയാം, allow audio and video remix എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ഒരു ഓഡിയോയും വീഡിയോയും remix ചെയ്യാൻ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉള്ള അലൗഡ് തരുമോ എന്നുള്ളതാണത്. അപ്പൊ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനുള്ള അവകാശമാണ് അവിടെ ചോദിക്കുന്നത്. ഇങ്ങനെ അവകാശം യെസ് എന്ന് കൊടുത്തിട്ടുള്ളവരുടെ വീഡിയോസ് എടുത്തിട്ടാണ് നമ്മൾ കൊളാബ് ചെയ്യുന്നതും കട്ട് വീഡിയോസ് ചെയ്യുന്നതും ഗ്രീൻ സ്ക്രീൻ ചെയ്യുന്നതും എല്ലാം നമ്മൾ അവരുടെ ഷോർട്സിൽ വരെ നമ്മൾ അവരുടെ വീഡിയോസ് ഒക്കെ ഉപയോഗിക്കുന്നത് ഈ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടുള്ളവരത് മാത്രമാണ്. ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് വന്ന് എന്തെന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത്തരം ഇത്തരം നിങ്ങളുടെ ചാനൽ മറ്റൊരാൾ എടുക്കുമ്പോൾ അത് നിങ്ങളുടെ ചാനലിന് ഗുണകരമാണ്, നിങ്ങളുടെ ചാനൽ കൂടുതൽ ഗ്രോത്ത് ആവാൻ അത് സാധ്യതയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ചാനൽ കൂടുതൽ റീച്ച് ആവാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ കണ്ടന്റുകൾ അതുമൂലം ഒരുപാട് ആളുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത്. പിന്നെ ഇതിന്റെ ഒരു വരുമാനത്തിന്റെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് ലഭിക്കുന്നു എന്നുള്ളത് യൂട്യൂബിന്റെ നിയമത്തിനനുസരിച്ച് മാത്രമാണ്. അതായത് പകർപ്പവകാശം കറക്റ്റായിട്ട് ലംഘിക്കാതെ മുന്നോട്ട് പോകുന്നവർക്ക് മാത്രം, അതായത് അതായത് പകർപ്പവകാശം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്ന ചാനലുകളുടെ ചാനലുകൾക്ക് ഇതിൽ നിന്ന് ഒരു ചെറിയ വരുമാനം എന്നുള്ളതാണ്. ഇതിന്റെ നിയമങ്ങൾ മാറിയും മറിഞ്ഞും കൊണ്ടൊക്കെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഗൂഗിൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ഇതിൽ നിന്ന് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസിൽ നിന്നും നിങ്ങൾക്ക് വരുമാനവും, ഒരു മറ്റൊരാൾ നമ്മളുടെ വീഡിയോസ് എടുക്കുമ്പോൾ ചില സാഹചര്യങ്ങളിൽ വരുമാനവും നമുക്ക് വരാ വരും എന്നുള്ളതും, അതുപോലെ തന്നെ ചിലപ്പോൾ ആ വരുമാനം ഷെയർ ചെയ്യപ്പെട്ടേക്കാം എന്നുള്ളത് ചിലപ്പോൾ കിട്ടിയില്ലെന്നും വന്നേക്കാം. ഇത്തരത്തിലുള്ള ഒരു വരുമാന മാർഗം കൂടെയാണ് നിങ്ങളത് ടിക്ക് ചെയ്യുമ്പോൾ അതിനുള്ളത് എന്നുള്ളത്. ഗൂഗിൾ തന്നെ ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചാനൽ റീച്ച് ആകാനും ചാനലിന്റെ മറ്റു ആളുകൾ ആളുകളിലേക്ക് കൂടുതൽ പേരിലേക്ക് വീഡിയോസ് എത്താനും നമ്മുടെ ചാനൽ എപ്പോഴും ഇത്തരം കണ്ടന്റുകളുടെ ഒറിജിനൽ കണ്ടന്റ് തേടി യൂട്യൂബേഴ്സ് അതിന്റെ ഒറിജിനൽ കണ്ടന്റ് തേടി നമ്മുടെ ചാനലിലേക്ക് എത്താറുണ്ട് പലപ്പോഴും. അങ്ങനെ എത്തുമ്പോൾ നമ്മുടെ ചാനൽ അവർ അങ്ങനെയും നമ്മുടെ ചാനൽ ഗ്രോത്ത് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം പല രൂപത്തിലും നമ്മുടെ ഗ്രോത്തിനെ ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് കൊടുക്കരുത്, കൊടുത്തിട്ട് ഇതെല്ലാം ഞാൻ ഇത് ടിക്ക് കൊടുത്താലുള്ളതാണ് പറഞ്ഞത്. ഇനി ടിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വീഡിയോസ് ആർക്കും തന്നെ റീമിക്സ് ചെയ്യാനോ നിങ്ങളുടെ ഓഡിയോസോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ എല്ലാ വീഡിയോസിന്റെ കോപ്പിറൈറ്റ് നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഇവിടെ നമ്മളൊരു കാര്യം അടിവരയിട്ട് ചിന്തിക്കേണ്ടതുണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിന്റെ ഗ്രോത്ത് പോകുന്നില്ലേ എന്നുള്ളത്. മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ നമുക്ക് remix ചെയ്യാം, നമ്മുടെ വീഡിയോസ് remix ചെയ്യാനോ അനുവാദം കൊടുക്കാത്തതിൽ ഒരു ഇരട്ടത്താപ്പില്ലേ എന്നൊന്നും കൂടെ നിങ്ങൾ ആലോചിക്കുക. അപ്പൊ യൂട്യൂബ് തന്നെ പറയുന്നത് ഈ ഒരു കാര്യമാണ്. പലരും പല കണ്ടന്റിനു വേണ്ടി യൂസ് ചെയ്തേക്കാം. അത്തരത്തിൽ നിങ്ങളുടെ ചാനൽ മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ഡിമെറിറ്റ്സ് മാത്രമേ യൂട്യൂബ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രം വെച്ചുകൊണ്ടാണ് പലരും അത് ടിക്ക് കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ പല ചാനലുകളും ഞാൻ ഇന്നലെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൂഗിളിന്റെ തന്നെ ഒരു പഠനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്ത്, ആയിരം ചാനലുകളുണ്ടെങ്കിൽ അതിൽ അൻപത് ചാനൽ, നൂറ് ചാനലിൽ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, അൻപത് ചാനലേ മോണിറ്റൈസേഷൻ ആയ ചാനലുള്ളൂ, ബാക്കി തൊള്ളായിരത്തി അൻപത് ചാനലുകളും മോണിറ്റൈസേഷൻ അല്ലാത്തതാണ് എന്നുള്ളത് ഗൂഗിൾ തന്നെ ഗൂഗിളിന്റെ പഠനത്തിൽ തന്നെ തെളിഞ്ഞതാണ്. ഇപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ remix കൂടെ കൊടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ചാനലിന്റെ അവസ്ഥ? എനിക്കൊരു പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്, അല്ലെങ്കിലോ ദുർബല പോരെങ്കിൽ ഗർഭിണിയും എന്ന് പറയുന്ന പോലെയാണ് അവസ്ഥ. ചാനലിന്റെ അവസ്ഥയോ അങ്ങനെയാണ്. അപ്പൊ ഇത് ടിക്ക് കൂടെ കൊടുക്കാതാകുമ്പോൾ ആ ഒരു ഗ്രോത്ത് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, രണ്ട് ഉദാഹരണങ്ങളും ഞാൻ പറഞ്ഞു തന്നു. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നത് ഇതിനു വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഓരോ ഓപ്ഷനുകളും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് എന്തിനാണ് ഉള്ളതെന്നുള്ളത് വ്യക്തമായിട്ട് അറിയണം. പല യൂട്യൂബേഴ്സും, ഞാനത് എൻ്റെ അടുത്ത വീഡിയോസിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഞാൻ പറയാം. പല യൂട്യൂബേഴ്സും എന്ന് ഞാൻ പറയുമ്പോൾ യൂട്യൂബിനെ പറ്റി പറയുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അതിൽ ചില ചില വിരലിലെണ്ണാവുന്ന ചിലർ കാണിക്കുന്ന ഇത്തരത്തിൽ ഇല്ലാത്ത അപ്ഡേഷനുകളും ചില അപ്ഡേഷനുകളെ മാറ്റിമറിച്ചുകൊണ്ട് അവർ പറയുന്നതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ചിരി വരും, ചിലപ്പോൾ സങ്കടം തോന്നും. നമുക്ക് സങ്കടം വരുന്നത് ഏത് നിമിഷമാണെന്നറിയുമോ? അത്തരം വീഡിയോസിന്റെ അടിയിൽ വന്നിട്ട് ചിലർ കമന്റ് ഇടുന്നത് കാണാം, ചേട്ടാ ചേട്ടന്റെ ആ ഒരു വീഡിയോസ് കണ്ടപ്പോൾ ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പലപ്പോഴും അത്തരം മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന ആ ഒരു ഇതിന്റെ കമന്റ് ബോക്സ് കൂടെ നോക്കാറുണ്ട്. അപ്പൊ എനിക്ക് അപ്പൊ വിഷമം തോന്നും. കാരണം ഈ മനസ്സിലായി എന്ന് പറയുന്ന ആ കാര്യം വളരെ വലിയൊരു പൊട്ടത്തരമാണല്ലോ എന്നുള്ളത്. അത്തരത്തിലുള്ള രണ്ട് മൂന്ന് കണ്ടന്റുകൾ ഏതാണെന്നുള്ളത് എൻ്റെ അടുത്ത വീഡിയോസ് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു കാര്യം നിങ്ങൾ ടിക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. രണ്ട് ഓപ്ഷനുകളും ഞാനിവിടെ പറഞ്ഞു തന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ടിക്ക് കൊടുത്ത് തന്നെ പോകും. ലാലേട്ടൻ പറഞ്ഞ പോലെ narcotics is a dirty business എന്ന് പറയുന്ന പോലെ എൻ്റെ അഭിപ്രായത്തിൽ എന്നെ അറിയാവുന്നവരോട് ഞാൻ പറയാറുണ്ട് അത് ടിക്ക് ചെയ്ത് പൊയ്ക്കോളൂ എന്നുള്ളത്. അതിൽ ഹെൽപ്പിംഗ് മെന്റാലിറ്റി എന്നുള്ള പറയുന്ന ഒരു സംഭവം കിടപ്പുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ ചാനലിന്റെ ഗ്രോത്തിന്റെ എല്ലാവിധ സാധ്യതകളും കിടപ്പുണ്ട്.
അതിൽ നമുക്ക് മണി വരാനുള്ള സാധ്യതകളും കിടപ്പുണ്ട്. അപ്പൊ ഇത്രയും ഇത്രയും ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് എടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എൻ്റെ വീഡിയോസ് മറ്റുള്ളവർക്ക് എടുത്തുകൂടാ എന്നുള്ള ഒരു നല്ല ചിന്താ മനോഭാവവും കൂടെ അതിൽ വരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഈ ഒരു വീഡിയോസ് ചെറിയൊരു കണ്ടന്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു കണ്ടന്റുമായി വീണ്ടും നാളെ തന്നെ വരാം. അതുവരേക്കും ബൈ.